ചുമരുകളിലൊക്കെ മുറുക്കി തുപ്പി ആ അവസ്ഥയിൽ എന്താണ് അതിന് മാത്രമല്ല അവിടുത്തെ ആളുകളുടെ വരവും കുറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ രാമൻ എന്നൊരു പ്രതീകത്തെ മാത്രം മുൻനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ രീതിയിലേക്ക് പിന്നെ പ്രതിപക്ഷത്തിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഇപ്പോൾ ഒരു പുതിയ പിന്നെ സ്ട്രാറ്റജിക്ക് അവർ കടന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത് അത്യന്തം അപകടകരമാണ്, കൈവിട്ട കളിയാണ്, തീക്കളിയാണ്.
ലോക്സഭാ ഇലക്ഷൻ തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വിവിധ വിഷയങ്ങൾ ഇങ്ങനെ മാറി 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 ചർച്ചാ മേഖലയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏക സിവിൽ കോഡ് ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി മാറി നമ്മൾ കഴിഞ്ഞ സ്പോട്ട്ലൈറ്റ് തന്നെ ചർച്ച ചെയ്തതാണ്. അതോടൊപ്പം പിന്നെ കഴിഞ്ഞ സ്പോട്ട്ലൈറ്റ് ചർച്ച ചെയ്തതുപോലെ തന്നെ പിന്നെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം പൂർണ്ണമായും പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പിന്നെ ആര് ആരിൽ നിന്ന് എപ്പോൾ എത്രയൊക്കെ പണം പിന്നെ ഏതൊക്കെ പൊളിറ്റിക്കൽ പാർട്ടികൾ സ്വീകരിച്ചു എന്നുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ തുറന്ന അധ്യായമായി പിന്നെ പുറത്ത് കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യക്തമാവുന്നത് ബി ജെ പി തന്നെയാണ് ഏറ്റവും അധികം പണം ഇലക്ട്രൽ ബോണ്ട് വഴി സ്വീകരിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ്. ഇത്തരം വിഷയങ്ങളിലൂടെയൊക്കെ ബി ജെ പി എന്ന പിന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അത് പ്രതിക്കൂട്ടിലാവുന്ന പ്രതിരോധത്തിലാവുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ വളരെ പെട്ടെന്ന് വിഷയങ്ങൾ മാറി മാറി വരുന്നതിന് വേണ്ടി ഏറ്റവും ഒടുവിൽ ഡൽഹിയിലൊരു പുതിയ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അവിടെ ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പിന്നെ പെട്ടെന്ന് പോയി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഇ ഡിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അദ്ദേഹം നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആറ് ദിവസം കൂടി അദ്ദേഹത്തെ പിന്നെ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പിന്നെ ഒരു വിഷയം പിന്നെ അത് വലിയ ചർച്ചയായി തങ്ങൾ പ്രതിരോധത്തിലാവുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ മറ്റൊരു വിഷയത്തെ കൊണ്ടുവന്ന് രാഷ്ട്രീയ സാഹചര്യത്തെ മൊത്ത മൊത്തത്തിലൊരു നാടകീയമായി ഒന്ന് കഴിഞ്ഞാൽ അടുത്ത് അടുത്തതെന്ന് പറ തുടങ്ങി പല വിഷയങ്ങളും മൂടി വയ്ക്കാനും പല പുതിയ വിഷയങ്ങൾ പൊക്കിക്കൊണ്ടുവരാനും ഒക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്തിലുള്ള ഇത്തരത്തിലുള്ള നാടകീയതകൾ നമ്മൾ നോക്കിക്കാണേണ്ടത് ഹമീദ് മാഷ്?
അംബേദ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയോടൊപ്പം നിലവിൽ വന്നതാണ് പാകിസ്ഥാൻ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലേത് ഒരു പൊളിറ്റിക്കൽ ഡെമോക്രസിയാണ്. ആ പൊളിറ്റിക്കൽ ഡെമോക്രസി ഒരു കമ്മ്യൂണൽ ഡെമോക്രസിയായി മാറുന്നതോടെ ഇന്ത്യയുടെ അവസാനമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ വരുത്തിയ സമയത്ത് ഇപ്പോൾ സി ബി എസ് ഇയുടെ സിലബസിൽ, ആറാം ക്ലാസ്സിലെ സിലബസിൽ അതിൻ്റെ ചരിത്ര പാഠപുസ്തകങ്ങൾ വരുത്തിയ വലിയൊരു മാറ്റം എന്താ വെച്ചാൽ അതിൽ നിന്ന് രണ്ട് ആശയങ്ങൾ എടുത്തു കളഞ്ഞു: ജനാധിപത്യം, പാർലമെൻറ്റ്. ഏറ്റവും സുപ്രധാനമായ രണ്ട് ആധാരശിലകൾ എടുത്തു മാറ്റി. ഇനി ഏഴും എട്ടുമൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വിഷയങ്ങളെയും കൂടെ, കാരണം ആ പുസ്തകങ്ങൾ വരാൻ ആവുന്നേ ഉള്ളൂ, അതും എടുത്തു കളയുമായിരിക്കാം. അപ്പോൾ ഇത് നമ്മളുടെ മുൻപിൽ വെക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു പ്രതിപക്ഷമില്ലാത്ത ജനാധിപത്യം എന്ന് പറയുന്നത് ഒരാശയപരമായി നിലനിൽക്കാത്ത, പാർലമെൻറ്റ് അത്യാവശ്യമല്ലാത്ത ഒരു ഭരണ സംവിധാനത്തിലേക്ക് ഈ രാജ്യത്തെ പരിവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു അധികാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ, ഒന്ന് റവന്യൂ ആണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഫെഡറൽ സംവിധാനത്തെ ഒരു പരിധിവരെ തകർത്ത ഒരു കാര്യമാണ് ജി എസ് ടി. ഈ കേന്ദ്രത്തിലേക്ക് എന്ത് ചെയ്തു, സകല ഈ റവന്യൂ വന്നു ചേരുകയും സംസ്ഥാനങ്ങൾ ബെഗ് ചെയ്യേണ്ട അവസ്ഥ, അവർക്ക് എന്തെങ്കിലും ഫണ്ട് വേണമെങ്കിൽ ബെഗ് ചെയ്യേണ്ട അവസ്ഥ. മാത്രമല്ല, പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിട്ട് നീതി ആയോഗ് വന്നതോടെ ഇതിൻ്റെ വിതരണത്തിൻ്റെ മാനദണ്ഡങ്ങളും മാറ്റി. അതോടെന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ റവന്യൂ നൽകുന്ന സംസ്ഥാനങ്ങൾക്ക് തത്തുല്യമായിട്ടുള്ള പിന്നെ വിഹിതം കിട്ടൂല, അതിന് വേറെ മാനദണ്ഡങ്ങൾ വന്നു. അപ്പോൾ എന്തായാലും റവന്യൂ കൈയടക്കുന്നത് വന്നു. പിന്നെ ഒന്ന് ജുഡീഷ്യറിയാണ്. ജുഡീഷ്യറി യഥാർത്ഥത്തിൽ ഇപ്പം എന്താണ്, ഈ ഇടയ്ക്ക് പിടി കൊടുക്കുന്നുണ്ട്, എന്നാൽ പിടി എന്ത് ചെയ്യുന്നില്ല, കൊടുക്കുന്നില്ല. ഇങ്ങനെ പലപ്പോഴും അവരെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥ ഉണ്ട്. പിന്നെ ഒന്ന് ലോ ആൻഡ് ഓർഡർ സൂക്ഷിക്കുന്ന പോലീസ് ആണ്. ഇത് എന്തായാലും ഒരു അധികാരി വർഗത്തിന് എളുപ്പത്തിൽ എന്ത് ചെയ്യും, കൈയടക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ വെച്ചുകൊണ്ടാണ് ഈ പൊതുവായ നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടിലൊരു പ്രശ്നം, ഇവിടെ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ മാൻഡേറ്റ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ അധികാരം പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വലിയ വർഗീയ ആശയങ്ങൾ കൊണ്ടുവന്ന് അതിനൊരു സിംബോളിക്കായിട്ടൊരു രാമൻ, ശ്രീരാമൻ എന്നുള്ളൊരു ആശയം കൊണ്ടുവന്ന് ഒടുവിൽ അതെന്ത് ചെയ്തു, ഇപ്പോൾ പ്രതിഷ്ഠിച്ച അമ്പലമായി. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നത് അതിൻ്റെ ആ മൈലേജ് എന്ത് ചെയ്തു, കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ തന്നെ നമ്മളൊരു ഈ സംസാരത്തിൽ വന്നൊരു കാര്യമാണ്. കാരണം അപ്പോൾ ഇന്നലെ ഒരു വ്യക്തി പങ്കുവെച്ചൊരു ചിത്രമുണ്ട്, അവിടുത്തെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആകെ അലങ്കോലപ്പെട്ട് അഴുക്കായി എല്ലായിടത്തും മറ്റേ വേസ്റ്റും ചുമരുകളിലൊക്കെ മുറുക്കി തുപ്പി ആ അവസ്ഥയിൽ എന്താണ് അതിന് മാത്രമല്ല അവിടുത്തെ ആളുകളുടെ വരവും കുറഞ്ഞു കഴിഞ്ഞു.
അഴുക്കായില്ലേ?
അപ്പോൾ രാമൻ എന്നൊരു പ്രതീകത്തെ മാത്രം മുൻനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയിട്ടുണ്ട്. രണ്ട്, കോൺഗ്രസിൻ്റെ അഴിമതി, കോൺഗ്രസ് നടത്തിയ അഴിമതിയും കോൺഗ്രസ് എങ്ങനെ രാജ്യത്തെ കുട്ടിച്ചോറാക്കി, ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പ്രത്യക്ഷമായി തന്നെ ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് ലോക ഇന്ത്യയിലെ ഏറ്റവും വലിയ കള്ളന്മാർ, കൊള്ളക്കാർ ബി ജെ പി ആണെന്നുള്ളത് തെളിയിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ബി ജെ പി യഥാർത്ഥത്തിൽ എക്സ്പോസ്ഡായി കഴിഞ്ഞു. ഒന്ന്. മൂന്നാമത്തൊരു വശം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ എലക്ഷൻ ഒരു പക്ഷേ പ്രഖ്യാപിക്കുന്നതിൻ്റെയൊക്കെ തൊട്ട് മുൻപുള്ളൊരു സമയം ബി ജെ പിയെ സംബന്ധിച്ചോളം ഒരുപാട് ഈ പൊളിറ്റിക്കൽ സുപ്രീമസി അവർ കാണിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഗ്രാജ്വലി കാണുന്നൊരു കാര്യം എന്താ വെച്ചാൽ അവരുടെ സഖ്യങ്ങളൊക്കെ പൊളിയുകയാണ്.
കൂടെ ഉണ്ടായിരുന്നവർ പോലും ഈ പ്രഖ്യാപിച്ചതിന് ശേഷം വിട്ടുപോകുന്ന നമ്മൾ മഹാരാഷ്ട്രയിലും ബീഹാറിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ലോസിലേക്ക് പോവുകയാണോ എന്ന് ഭയപ്പെടേണ്ട ഒരവസ്ഥയിലാണ് ബി ജെ പി ഉള്ളത്. സ്വാഭാവികമായും ഇനി അവർക്ക് പ്ലേ ചെയ്യാനുള്ള ചില കാർഡുകൾ എന്ന് പറയുന്ന ഒന്ന്, ഏതെങ്കിലും നിലയിൽ ഇവരൊക്കെ പിടിച്ചു നിർത്താൻ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കെജ്രിവാളിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ രൂപം കൊണ്ട ഒരു കറപ്ഷനെതിരെ ഉയർന്നു വന്നൊരു പ്രസ്ഥാനം, അതായത് അണ്ണാ ഹസാരെയുടെയൊക്കെ നേതൃത്വത്തിൽ വന്ന ഇതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ് ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്. അന്ന് ആ ആത്മാ ആദ്മി പാർട്ടിയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരാളായിരുന്നു യോഗേഷ് യാദവ് എന്ന് പറയുന്നത്. അദ്ദേഹം എൻ്റെ പൊളിറ്റിക്കൽ തിങ്ക് ടാങ്കായിട്ടൊക്കെ വർക്ക് ചെയ്തത്. അപ്പോൾ ഇവർ ആ അന്ന് പക്ഷേ ഷീല ദീക്ഷിതിനെതിരെ, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഷീല ദീക്ഷിതിനെതിരേക്ക് എന്തായാലും ചില അത്ര ഹിതകരമല്ലാത്ത പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്തതിനേക്കാളും കൂടുതൽ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടും ബി ജെ പിക്കൊരു പൊളിറ്റിക്കൽ മൈലേജ് കിട്ടുന്ന രൂപത്തിൽ ആ അഖിലേന്ത്യാ തലത്തിൽ അങ്ങനത്തെ ഒരു അന്തരീക്ഷം സെറ്റ് ചെയ്യുന്നതിൽ കെജ്രിവാളും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ചാൽ അന്ന് കെജ്രിവാൾ ഉയർന്നു വരുമ്പോൾ ബി ജെ പി മുന്നിൽ കണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിലൂടെ എന്ത് ചെയ്യും, ഡൽഹിയിലൊക്കെ എന്ത് ചെയ്യും, കോൺഗ്രസ് തകരും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇമേജ്, അദ്ദേഹം I A എസുകാരനാണ്, പിന്നെ ഒരു ക്ലീൻ ഇമേജ് ഉണ്ട്. ആ ഇമേജ് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് കൂടെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു ഘട്ടം വരുമ്പോൾ എന്ത് ചെയ്യും, അവരോട് കൂടെ നിൽക്കുകയും ചെയ്തുകൊള്ളും. ഇതാണ് അവർ പ്രതീക്ഷിച്ചത്. യഥാർത്ഥത്തിൽ ചില ഘട്ടങ്ങളിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ബി ജെ പിയോട് പിന്നെ അങ്ങനെ അരികെ നിന്നുകൊണ്ട് തന്നെയാണ് കെജ്രിവാൾ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തിനേറെ ഇപ്പം നമുക്കറിയാം, അപ്പോൾ അവിടെ പ്രവാചകനെതിരെ ചില പരാമർശമുണ്ടായി, കലാപമുണ്ടായി. ഈ കലാപമുണ്ടായി പത്തൊൻപതിൽ ആൾ അധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഈ സമയത്ത് ഈ കെജ്രിവാളിൻ്റെ വീട്ടിലേക്ക് ആളുകൾ ചെല്ലുന്നുണ്ട്, അദ്ദേഹത്തെ ഒന്ന് ആളുടെ റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ഇതിൽ ഇടപെടണം എന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന് പോലീസിൻ്റെ മേധാവിത്വമൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങുകയും സമാധാനത്തിന് വേണ്ടി നേരിട്ട് തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു കലാപമായിട്ട് മാറില്ലായിരുന്നു. ആ സമയത്തൊക്കെ അദ്ദേഹം ഒരുപക്ഷെ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടെടുത്ത് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഈ രീതിയിലുള്ള ഒരു ഒതുക്കിക്കൊണ്ട് മറ്റ് രാഷ്ട്രീയ കക്ഷികളെ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇവർ ചെയ്തത്. ഇതിൽ നമുക്ക് കാണപ്പോൾ നമ്മൾ ഒരു ഡീമോണിറ്റൈസേഷൻ നടക്കുന്നുണ്ട്. വെച്ചാൽ മറ്റെല്ലാ പാർട്ടികളും എന്ത് ചെയ്യുക, പിന്നെ അവരുടെയൊക്കെ സാമ്പത്തികമായിട്ട് എന്ത് ചെയ്യുക, തകർത്ത് കളയുക.
അക്കൗണ്ടുകൾ പൂട്ടി.
ഇപ്പം ഈ ഒരു കെജ്രിവാളിൻ്റെ വിഷയം എടുത്താൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ സ്റ്റേറ്റുകളുടെ സമ്പത്ത് ഇപ്പം എന്താണുള്ളത്? അവർക്ക് റവന്യൂ എന്താണ്? റവന്യൂ എന്ന് പറഞ്ഞാൽ അവർക്കുള്ളത് ഈ വല്ല വണ്ടിയൊക്കെ മറ്റേ രജിസ്റ്റർ ചെയ്താൽ കിട്ടുന്ന പൈസ, അത് തന്നെ തട്ടിയെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? സെൻട്രൽ രജിസ്ട്രേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മദ്യത്തിൽ നിന്ന് ലോട്ടറി, ഈ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡയറക്റ്റ് റവന്യൂ ആയിട്ട് അവർക്കുള്ളത്. അപ്പോൾ ഈ ആം ആദ്മി പാർട്ടിയെക്കുറിച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുകയും സ്വാധീനം ചെലുത്തുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അത് രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ഭരിക്കുന്നുണ്ട്. ഗോവയിൽ രണ്ടാം ശക്തിയായിട്ട് വന്നു, ഗുജറാത്തിൽ അവർ ശക്തി തെളിയിച്ചിട്ടുണ്ട്, ആസാമിലും അത് നോർത്ത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അതിശക്തമായിട്ട് തന്നെ അവരൊരു മുന്നേറ്റത്തിന് സാധ്യതയുള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ അങ്ങനെ ഒരു രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്തണമെങ്കിൽ കാശ് വേണം. ഈ കാശില്ലാതൊന്നും നടക്കൂല. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ എന്തു നോക്കിയാൽ ഇപ്പോൾ ഈ ലിക്വർ പോളിസി അല്പം അപകടകരമായിട്ടുള്ള ലിക്വർ പോളിസി തന്നെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് പ്രൈവറ്റ് ചെയ്യുകയാണ് ചെയ്തത്. എണ്ണൂറ്റി ചില്ലാനം ഔട്ട്ലെറ്റുകൾ എന്ത് ചെയ്യുന്നു, ഈ രീതിയിൽ ലൈസൻസിങ് നടത്തുന്നു. അപ്പോൾ അതിലൊക്കെ അഴിമതിക്കുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. നടത്തിയോ ഇല്ലയോ നമുക്ക് എന്ത് ചെയ്യില്ല, അറിയില്ല. പക്ഷെ ഒരു സാധ്യത അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതിപ്പോൾ ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുത്തു വെച്ചാലോ, ഈ പൈസ കിട്ടിയെന്ന് തന്നെ വയ്ക്കുക. ഇതിപ്പോൾ ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോൾ ഇതിലൊരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല. പക്ഷെ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ ഒരു ആം ആദ്മി പാർട്ടിയുടെ വിഷയത്തേക്കാൾ കൂടുതലായിട്ട് നമ്മൾക്ക് കാണേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഈ പൊളിറ്റിക്കലായി ബി ജെ പി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു ആകത്തുക എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, വേറൊരു തലത്തിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയാണ്. ഞാൻ സംശയിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഇവിടെ രാജ്യസഭയും ലോകസഭയുണ്ട്. ലോകസഭയിലാണ് അവർക്ക് മൃഗീയ ഭൂരിപക്ഷം ഉള്ളത്, രാജ്യസഭയിൽ അത്ര ഭൂരിപക്ഷം ഇല്ല. ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായാലും ബി ജെ പിയുടെ സീറ്റ് കുറയുകയായിരിക്കും ചെയ്യുക, സംശയമൊന്നുമില്ല. മറ്റു രീതിയിലുള്ള ഗെയിമുകളൊന്നും കളിച്ചിട്ടില്ലെങ്കിൽ ബി ജെ പിയുടെ സീറ്റ് കുറയും, അതോടെ രാജ്യസഭയിലും കുറയും. അവരാഗ്രഹിക്കുന്ന ഭരണഘടന മാറ്റുക എന്ന് പറയുന്നതോ അല്ലെങ്കിൽ സമ്പൂർണ്ണമായി അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതോ ഇതൊന്നും ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുന്നൊരു അധികാരത്തിൽ വരുന്ന ബി ജെ പിക്ക് കഴിയുമെന്ന് വിശ്വസിക്കാൻ യാതൊരു തരവുമില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യസഭ എന്ന സംവിധാനത്തെ ഇല്ലാതെയാക്കാൻ നോക്കും. പ്രസിഡൻഷ്യൽ സംവിധാനത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ നോക്കും. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുറച്ച് മുമ്പ് തന്നെ ജോയിൻറ്റ് ചീഫ് ഓഫ് ആർമി എന്നൊരു പോസ്റ്റ് കൊണ്ടുവന്നു.
അപ്പം തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ വെറും ആർമി ഏകീകരിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ സൗകര്യത്തിന് വേണ്ടിയോ അല്ല, മറിച്ച് അതൊരു അധികാരത്തെ ഒരു കേന്ദ്രീകരിക്കലും കൂടെ ആണ്. എന്നുവെച്ചാൽ ആർമിയാണ് അൾട്ടിമേറ്റായിട്ട് ഇത്തരത്തിലുള്ള ഫാഷിസ്റ്റുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടി അവരുപയോഗിച്ചിട്ടുള്ളത്. അത് നമുക്ക് കൃത്യമായി നോക്കിയാൽ കാണാൻ പറ്റും. മോദി ഇടയ്ക്കിടയ്ക്ക് സിയാച്ചിനിലാണെങ്കിലും ലഡാക്കിലാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും ആ കുപ്പായക്കെട്ടവരുടെ കൂടെ പിന്നെ ഹോളി ആഘോഷിക്കുന്നതും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് സ്ഥിരമാണ്. ചിലവരുടെ ആത്മവീര്യം കൂട്ടാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ തന്നെ അവരൊരു ആർമീസ് മെൻ എന്ന രൂപത്തിലുള്ളൊരു സങ്കല്പത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കാശ്മീരിൽ ഈ നാളെ ഇരുപത്തിയാറാം തീയതി അവിടുത്തെ പട്ടാളം ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. എന്തിനെക്കുറിച്ചാണ്? ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചിട്ടുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ പോവാണ്. നമുക്ക് അത്ഭുതം തോന്നേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തിലൊരിക്കലും ഇവിടുത്തെ പട്ടാളം ഇത്തരത്തിലുള്ള ഈ ഏതെങ്കിലും രീതിയിലുള്ള പൊളിറ്റിക്കലോ അല്ലെങ്കിൽ സിവിലോ ആയ യാതൊരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അത് ഇടപെടാൻ പാടില്ല എന്നുള്ളൊരു അലിഖിത നിയമം നിലനിൽക്കുന്നുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് ഈ സൈന്യത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുൽവാമയ്ക്ക് ശേഷമൊക്കെ ഉണ്ടായത് അവരാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ആ രീതിയിൽ സ്പോക്സ്മാൻമാരായിട്ട് വരുന്നത്. അപ്പം ഇതൊരു അപകടകരമായൊരു ട്രെൻഡിലേക്ക് ഒരു ഭാഗത്ത് ഈ പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുക, അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ തകർക്കുക, അവരോട് അടുത്ത് നിൽക്കാൻ തയ്യാറല്ലാത്തവരെ ജയിലിലടയ്ക്കുക, ഈ രീതിയിലൊരു ഭാഗത്ത് നടക്കുകയും വേറൊരു ഭാഗത്ത് ജനാധിപത്യ സംവിധാനത്തെ മെല്ലെ മെല്ലെ തകർത്തുകൊണ്ട് അധികാരം തങ്ങൾക്ക് മാത്രമായി നിലനിർത്താൻ വേണ്ട മറ്റു സൈനിക ശേഷി അടക്കമുള്ളതിനെ ഒപ്പം കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും വളരെ അപകടകരമായ ഒരു ട്രെൻഡുണ്ട്. ഒറ്റ വാചകവും കൂടെ പറയുന്നത് വെച്ചാൽ, ചില ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നുണ്ട്, അതായത് നൂറ് വർഷം ആർ എസ് എസ് കാത്തിരുന്നിട്ടുണ്ട്, ഇനിയും ഒരു നൂറ് വർഷം ആർ എസ് എസിന് കാത്തിരിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് അവർ മെല്ലെ മെല്ലെ ഉള്ളൊരു പ്രോസസ്സിലായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അവരുടെ ആ ക്ഷമ നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇനി ഒരംഗത്തിനുള്ള ബാല്യം ആർ എസ് എസിന് ലഭിക്കും തോന്നുന്നില്ല. കാരണം അവരെക്സ്പോസ്ഡായി, അവരുടെ കുഴപ്പങ്ങളൊക്കെ ബോധ്യപ്പെട്ടു തുടങ്ങി. എന്തായാലും ഇവിടെ ജാതിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അടിച്ചമർത്തലുകളൊക്കെ പുറത്തു വരാൻ പോവുകയാണ്. അതോടെ ഈ രാഷ്ട്രീയ മൈലേജൊക്കെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഇനി വളരെ ഫാസ്റ്റായിട്ടായിരിക്കും ബി ജെ പിയും ആർ എസ് എസും മൂവ് ചെയ്യാൻ ശ്രമിക്കുക. അത് സി എ ആണെങ്കിലും എൻ ആർ സി ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഇതൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് നേരെ ചാടി വീണ അധികാരം പിന്നെ വായിലൊതുക്കുന്ന അവസ്ഥയായിരിക്കുമെന്നും പറയാൻ പറ്റില്ല. എന്തായാലും അത്തരത്തിൽ അക്ഷമമായ ഒരു രാഷ്ട്രീയ ദ്രുതഗതിയുള്ള രാഷ്ട്രീയ മൂവിലേക്കാണ് ബി ജെ പി പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇതൊക്കെ കാണിക്കുന്നത്.
യെസ്. ഇപ്പോൾ ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റിൽ തന്നെ ആവശ്യത്തിൽ തന്നെ ഇന്ത്യ മുന്നണി ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇലക്ഷൻ കമ്മീഷന്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പോലും ദുരുപയോഗം ചെയ്യുകയാണെന്ന് നിലയ്ക്ക് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ ഒരു പിന്നെ റിപ്പോർട്ട് ഇപ്പോൾ ഇന്ന് പിന്നെ ഇലക്ഷൻ കമ്മീഷൻ പുറത്ത് വിടുന്നൊരു പ്രസ്താവന പിന്നെ ഇതിനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പോലും ദുരുപയോഗം ചെയ്യുന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കേന്ദ്ര ഏജൻസികളെ പിന്നെ അവർക്ക് തെരഞ്ഞെടുപ്പ് കാല പ്രവർത്തനങ്ങൾക്കുള്ള ഒരു മാർഗരേഖ ഇലക്ഷൻ കമ്മീഷനെ പുറപ്പെടുവിക്കാൻ പോവുകയാണ്, അതിൻ്റെ ഒരു കരട് ഇവിടെ പുറപ്പെടുവിക്കുന്നു എന്നുള്ള കാര്യത്തിലുള്ള വാർത്ത ഇപ്പോൾ കാണുകയുണ്ടായി. അതായത് ഒരു പ്രതീക്ഷ ശരിക്കും നൽകുന്നുണ്ട്. കാരണം ഇന്ത്യ മുന്നണി എന്ന ഒരു സഖ്യത്തിന് മൊത്തത്തിൽ ഒരു പുതിയൊരു ഊർജ്ജം ലഭിക്കാൻ ഈ ഒരു അറസ്റ്റ് കാരണമായിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. മാത്രമല്ല ഇപ്പോൾ കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാല പ്രവർത്തനങ്ങൾ, അതിൻ്റെ പിന്നണി പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പുമൊക്കെ ഈ ഒരു വിഷയം എങ്ങനെയായിരിക്കും അതിനെ ബാധിക്കുക എന്നുള്ളതാണ് അറിയാനുള്ളത്.
അല്ല, ഇതിൽ ഇതിപ്പോൾ ഒരു ജംഗ്ഷനിലാണുള്ളത്. എവിടേക്കാണ് വാഹനം എടുക്കുക എന്നുള്ളത് നമുക്ക് ആ സിഗ്നൽ വന്നാൽ തന്നെ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, പറയാൻ കഴിയുള്ളൂ. പിന്നെ ഈ എലക്ഷൻ ഷെഡ്യൂള് കുറച്ച് നീട്ടിയിട്ടാണല്ലോ ബി ജെ പി വെച്ചിരിക്കുന്നത്. അത് അത് വളരെ നിർണായകമാണ്.
രണ്ടൊരു മാസമുണ്ട്.
എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ഇതിൽ ഇനി ഒരുപാട് സംഗതികൾ വരാനുണ്ട്. അപ്പോൾ അത് അവസാനത്തെ എപ്പിസോഡിൽ എന്ത് വരും എന്നുള്ളതിനനുസരിച്ചാണ് എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ മാറി മറിയുക. ഇപ്പോൾ ഒരു കാര്യം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ചില ചുവടുകൾ പഴച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം എന്താ വെച്ചാൽ ഒന്നിപ്പോൾ നേരത്തെ അമിത് മാഷ് പറഞ്ഞ ഈ രാമക്ഷേത്ര നിർമ്മാണം, അതിൻ്റെ ഒരു പ്രഭ പോയി. അത് ഇപ്പോൾ ഈ ഇലക്ഷൻ ഉപകാരപ്പെടുന്ന രൂപം ഇപ്പം ഇല്ല യഥാർത്ഥത്തിൽ. എന്നാൽ അന്ന് നടന്ന സംഭവങ്ങൾ ഇപ്പോൾ ഇതിന് തൊട്ടടുത്ത നടക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സി എ നടപ്പാക്കി. അത് നടപ്പാക്കിയപ്പോൾ അത് കോർട്ടിൽ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വിചാരിച്ചതുപോലെ എല്ലാവരും പാടെ ബഹളത്തിനിറങ്ങി അതുമെന്നൊരു അജണ്ട സെറ്റ് ചെയ്ത് അതിലൊരു കേസെടുത്ത് അതിലൊരു ധ്രുവീകരണത്തിന് കൊണ്ടുപോകുക എന്നുള്ള ആ ഒരു കാര്യം ഇതിലാണ് നടന്നില്ല. അതുപോലെ തന്നെ യു സി സി പല സംസ്ഥാനങ്ങളും നടപ്പാക്കാൻ ശ്രമിച്ചു നോക്കി, ഇവർ നടപ്പാക്കുമെന്ന് പറയുന്നു. പക്ഷെ അത് അതും തന്നെ ഈ പറഞ്ഞ പോലെ അവർ കൊണ്ടുവന്ന അജണ്ടകളൊക്കെ പിന്നെ അതിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് കാര്യത്തെ കൊണ്ടുപോകാൻ അവർക്ക് കഴിയണില്ല. അതിനിടക്കാണ് ഇപ്പോൾ ഈ അറസ്റ്റ്. അപ്പോൾ ഈ അറസ്റ്റ് വന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നല്ലോ, അതിലവർ പറഞ്ഞല്ലേ ഞങ്ങളെ ക്യാഷ് മരവിപ്പിച്ചു മരവിപ്പിച്ചു എന്ന് മാത്രമല്ല എല്ലാ ബാങ്കിലുള്ള സംഗതികളും ഒറ്റ നിൽക്കാക്കിയിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് പിന്നെ പ്രതിപക്ഷത്തിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഇപ്പോൾ ഒരു പുതിയ പിന്നെ സ്ട്രാറ്റജിക്ക് അവർ കടന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത് അത്യന്തം അപകടകരമാണ്, കൈവിട്ട കളിയാണ്, തീക്കളിയാണ്, അതിൽ യാതൊരു തർക്കമില്ല. കാരണം എന്താ വെച്ചാൽ രണ്ട് രീതിയിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ ഇന്ത്യയിൽ. ഒന്ന്, ജനാധിപത്യ സംവിധാനങ്ങളെയും ആശയങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ സമീകരി പിന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതായത് പ്രതിപക്ഷത്തെ ഉൾക്കൊള്ളുക, പ്രതിപക്ഷത്തെ അംഗീകരിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങൾ അംഗീകരിക്കുക, ഇവിടുത്തെ സംവിധാനങ്ങൾ ഏജൻസികളെയൊക്കെ പിന്നെ അംഗീകരിക്കുക, അതിൻ്റെയൊക്കെ ഒരു റൂട്ട് അനുസരിച്ച് കൊണ്ട് പോവുക എന്നുള്ളതാണ്. മറ്റൊന്ന് ഇതിനൊക്കെ തമസ്കരിച്ചു കൊണ്ട് പോവുക എന്നുള്ളതാണ്. ഇതിപ്പോൾ രണ്ടിലും കെട്ടൊരവസ്ഥയിലാണ് ഉള്ളത്. ഇത് അംഗീകരിക്കുന്നുണ്ടോ വെച്ചാൽ എന്നാൽ തമസ്കരിക്കുന്നുണ്ടോ വെച്ചാൽ അതിന് രണ്ടിലും കെട്ടൊരു പൊസിഷനിലാണുള്ളത്.
അതെ അതെ,
ഈ പൊസിഷനിൽ നിൽക്കാൻ കഴിയില്ല. ഒന്നുകിൽ എല്ലാത്തിനെയും ബഹുമാനിച്ചു കൊണ്ട് പോവുക, അല്ലെങ്കിൽ എല്ലാത്തിനെയും കാലിന് കാലിന് ചുവട്ടിലിട്ട് ചവിട്ടി മതിച്ച് പിന്നെ ഏകാധിപതിയായിട്ട് പോവുക.
ചവിട്ടി മതിച്ച്.
അതിന് രണ്ടിനും രണ്ട് പരിണിതിയാണ്. എല്ലാത്തിനെയും ബഹുമാനിച്ചും ആദരിച്ചും പോവുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇവിടെ ജനാധിപത്യപരമായിട്ട് പ്രതി പ്രവർത്തനം നടക്കും, ഇവരുടെ എല്ലാ കാര്യങ്ങളും തുറന്നു കാണിക്കപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രയാസം വരും. അതല്ല ഇതിനൊക്കെ ചവിട്ടി മതിച്ചിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിനകത്ത് ശക്തമായ തിരിച്ചടി എന്ത് ചെയ്യും, ഇവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സമൂഹത്തിൽ നിന്ന് വരിക ചെയ്യും. അത് തന്നെയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഈ ഒരു വിഷയം നമ്മൾ ക്ലോസ് ചെയ്യാണ്. നമുക്കറിയാം, പിന്നെ ഇങ്ങനെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി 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 ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ വന്നത് ചെറിയൊരു സാമ്പിൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇനിയും ഇലക്ഷൻ കഴിയുന്നത് വരെ പല വിഷയങ്ങളും വരാനുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. അപ്പോൾ അവിടെയൊക്കെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കാനും നമുക്കൊരു പൗരൻ എന്ന നിലയ്ക്ക് വോട്ടവകാശം നമ്മുടെ മുമ്പിലുണ്ട്. അത് ഏറ്റവും ധൈഷണികമായി ഏറ്റവും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് ക്ലോസ് ചെയ്യുമ്പോൾ പറയാനുള്ളത്.